തന്ത വൈബാണ് ബെറ്റർ അല്ല ന്യൂ ജനാണ് ബെറ്റർ? ഈ വീഡിയോ കണ്ടു നോക്ക്. എങ്ങനെ വാഹനത്തിന്റെ മൈലേജ് കൂട്ടാമെന്ന് പല ആളുകളും നമ്മോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയുടെ എയർ പ്രഷർ എല്ലാ വീക്കും ചെക്ക് ചെയ്യാന്നുള്ള, എല്ലാ പെട്രോൾ പമ്പിലും നമുക്ക് ഫ്രീ ആയിട്ട് എയർ പ്രഷർ ചെക്ക് ചെയ്യാനുള്ളപ്പോഴും നമ്മൾ അതിന് വില കൊടുക്കാതെ എയർ പ്രഷർ ചെക്ക് ചെയ്യാറില്ല. അതുമാത്രമല്ല, പല സിഗ്നലുകൾ അല്ലെങ്കിൽ കുഴിയെ കാണുമ്പോൾ നമ്മൾ ഫുൾ ആക്സിലേറ്റർ പിടിച്ചേക്ക് പിഴിഞ്ഞ് ആ കുഴിയിലവിടെത്തുമ്പോൾ ബ്രേക്ക് പിടിക്കും. എന്തിനാ വെറുതെ ബ്രേക്ക് പാഡ് തീർക്കാന്നല്ലാതെ ഫ്യൂവൽ കളയാന്നല്ലാതെ ഒരു കാര്യമില്ല. അപ്പോൾ എന്താ, നമ്മൾ ഒരു കുഴി കാണുമ്പോൾ നേരത്തെ ആക്സിലേറ്ററിന് കൈയെടുക്കുക. എന്തായാലും അവിടെ ബ്രേക്ക് പിടിക്കാനുള്ള, എന്തായാലും വണ്ടി ബ്രേക്ക് പിടിക്കുക, നമുക്ക് ഫ്രണ്ട് വീലിന് മോഷൻ നിൽക്കുകയും ചെയ്യും. എന്നാൽ പിന്നെ നേരത്തെ ആക്സിലേറ്റർ വിടുക. അതുമാത്രമല്ല, വണ്ടിക്കകത്ത് കപ്പാസിറ്റി പറയുന്ന പേ ലോഡുണ്ട്. അതായത് ഒരു വണ്ടിക്കകത്ത് കയറ്റാവുന്ന ലോഡ്, അതായത് നൂറ്റമ്പത് കിലോ ആണെങ്കിൽ ആ നൂറ്റമ്പത് കിലോ തന്നെ വെച്ച് ട്രാവൽ ചെയ്യാൻ നോക്കുക. അല്ല ആദ്യമേനകത്ത് മറ്റേ ആന കയറ്റി വെക്കണ പോലെ മറ്റേ ലോഡ് സാധനങ്ങൾ ചപ്പ് ചവറ് മറ്റേ പുല്ലെല്ലാം കയറ്റി വലിയ കാറ്റ് സാധനം വെച്ച് വണ്ടി ഓടിയിട്ട് മൈലേജ് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല ഗൈസ്. അപ്പോൾ ഇലക്ട്രിക് വണ്ടികൾക്ക് മൈലേജ് കിട്ടണമെങ്കിൽ ഇതേ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. അതായത് കൃത്യമായിട്ട് എയർ പ്രഷർ ചെക്ക് ചെയ്യുക. അത് മാത്രമല്ല, നമ്മൾ ഓടിക്കുന്ന റൈഡിങ് സിസ്റ്റം, അതായത് ആക്സിൽ കൊടുക്കുമ്പോൾ സ്മൂത്തായിട്ട് ആക്സിൽ കൊടുക്കുക. അത് ഒറ്റയടിക്ക് പിഴിഞ്ഞൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ പവറിൽ വന്നാൽ മോട്ടോർ സ്പീഡിൽ കറങ്ങും, പക്ഷെ കറണ്ട് അതൊക്കെ മീൻസ് വലിയും. അപ്പോൾ നിങ്ങളുടെ യൂസേജ് അനുസരിച്ചിരിക്കും ഓരോ വണ്ടിയുടെ മൈലേജ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മിതമായിട്ട് ഉപയോഗിക്കുന്ന ആൾ, ഞാൻ പറയാറുണ്ട്, ഇവിടെ സാധാരണ ഇലക്ട്രിക് വണ്ടിക്ക് എടുക്കാൻ വരുന്ന കസ്റ്റമേഴ്സ് പറയാറുള്ളത് അറിയോ, യങ്സ്റ്റേഴ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു അമ്പത് തൊട്ട് അറുപത് മൈലേജ് കിട്ടും ഗൈസ്. അല്ല ഇപ്പോൾ വയസ്സായ ആൾക്കാർ ഉപയോഗിക്കുന്നത് തൊണ്ണൂറ് കിട്ടുമെന്ന് പറയും. അത് പല വണ്ടികൾക്കും ഡിഫറെന്റ് ആയിക്കോട്ടെ. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, കാരണം എന്താണ്, യങ്സ്റ്റേഴ്സ് മൊത്തം ധൃതിയാണ്, പെട്ടെന്ന് അവിടെ പോവുക, പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ചെയ്യുന്നുള്ളൂ. പക്ഷേ വയസ്സായ ആളുകൾ ഇതൊക്കെ നോക്കി പയ്യെ വണ്ടി ഓടിച്ച് അങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടിപ്സൊക്കെ ആയിട്ട് ഇനി വീണ്ടും വരാം. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കില്ല ഗൈസ്.